പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനായ ദൈവമേ, വീണ്ടും നല്ലൊരു പ്രഭാതം തന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. സകല വിശുദ്ധരോട് ചേർന്ന്, സ്വർഗവാസികളോട് ചേർന്ന്, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഏറ്റവും സ്നേഹിതനായ പരിശുദ്ധ ദൈവമാതാവിനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം മക്കളെ. ഈ പ്രഭാതത്തിൽ ഈ പ്രഭാതം മുതൽ നാളെ പ്രഭാതം വരെ നമുക്ക് സമർപ്പിക്കാം. നമ്മൾ ആരോട് സംസാരിച്ചാലും ആര് നമ്മളോട് സംസാരിച്ചാലും വഴിയും സത്യവും ജീവനുമായ ഈശോ മാത്രം നമ്മളോട് സംസാരിക്കട്ടെ. നമ്മളും മറ്റുള്ളവരോട് അങ്ങനെ തന്നെ സംസാരിക്കട്ടെ. ഈ ഈ ഗ്യാപ്പിൽ കടന്നു വരുന്ന എന്തെങ്കിലും അശുദ്ധി ഉണ്ടെങ്കിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അത് നിർവീര്യമാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം മക്കളെ. ഇന്ന് ഇരുപത്തഞ്ചാം നിയോഗ പ്രാർത്ഥന. സർവശക്തനായ ദൈവമേ, അത്യുന്നതങ്ങളിൽ വസിക്കുന്നവരെ, എൻ്റെ ഈശോയെ, ഈശോയെ, ഈ നിമിഷം ഇതാ ആയിരങ്ങൾ കോടാന കോടി അങ്ങയുടെ മക്കൾ മാലാഖമാര് അങ്ങേ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ എൻ്റെ കർത്താവെ, ഈ എളിയവനെ ഈ എളിയവനെ അനേകായിരങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ, അനേകായിരങ്ങൾക്ക് അനുഗ്രഹം കിട്ടുവാൻ അനുഗ്രഹം കിട്ടുവാൻ, അനേകായിരങ്ങളുടെ ബന്ധനങ്ങൾ അഴിക്കുവാൻ, അനേകായിരങ്ങൾക്ക് അത്ഭുതങ്ങൾ അടയാളം നടത്തുവാൻ, അനേകായിരങ്ങൾക്ക് സൗഖ്യം കിട്ടുവാൻ, അനേകായിരങ്ങൾക്ക് വിടുതൽ കിട്ടുവാൻ, അനേകായിരങ്ങൾക്ക് ജോലി ലഭിക്കുവാൻ, അനേക അനേകായിരങ്ങളുടെ കടഭാരം മാറ്റുവാൻ, അനേകായിരങ്ങളുടെ ബന്ധനം കഴിക്കാൻ, അനേകായിരങ്ങളുടെ കൃഷിയിടങ്ങൾ അനുഗ്രഹമായി മാറാൻ എൻ്റെ ദൈവമേ, അങ്ങ് എന്നെ തെരഞ്ഞെടുത്തതിനോട് നന്ദി പറയുന്നു കർത്താവേ. അവിടുന്ന് എന്നെ തെരഞ്ഞെടുത്തതിന് നന്ദി പറയുന്നു കർത്താവേ. എൻ്റെ സർവശക്തനായ ദൈവമേ, അത്യുന്നതങ്ങളിൽ വസിക്കുന്നവനെ, മോശയെ അവിടുന്ന് കർത്താവെ ഉയർത്തിയവനെ, കർത്താവേ ദൈവമേ, കാനാൻ ദേശത്തേക്ക് ഇസ്രായേൽ ജനങ്ങളെ മോചിപ്പിക്കുവാൻ അവിടുന്ന് നയിക്കുവാൻ എൻ്റെ ദൈവമേ അങ്ങ് മോശയ്ക്ക് കൊടുത്ത അധികാരമോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. ദൈവമേ, ബഥേൽ മാതാവിൻ്റെ ഈ കൂട്ടായ്മയെ നയിക്കുവാൻ, ഈ കൂട്ടായ്മയ്ക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുവാൻ, അവർക്ക് അനുഗ്രഹം മേടിച്ചു കൊടുക്കാൻ യേശുവേ, നീ പാവിയായ എന്നെ അവിടുന്ന് തെരഞ്ഞെടുത്ത നല്ല നിമിഷത്തെ ഒരു നന്ദി പറയുന്നു കർത്താവേ. സകല വിശുദ്ധരെ, പാവിയായ എന്നെയും എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ കുഞ്ഞുങ്ങളെ, എൻ്റെ ഭവനത്തെയും അങ്ങ് ദാനമായി തന്ന ഞങ്ങളുടെ ബഥേൽ മാതാവിൻ്റെ ധ്യാന കേന്ദ്രത്തെയും ഓ യേശുവേ അങ്ങ് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ കർത്താവേ. ഇന്നേ ദിവസം ഞാൻ അർപ്പിക്കപ്പെട്ട പരിശുദ്ധ കുർബാനയുടെ യോഗ്യതയാൽ, ആ കുർബാനയുടെ അഭിഷേകത്തിൻ്റെ ശക്തിയാൽ ഞാനിതാ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈശോയെ, എൻ്റെ പ്രാർത്ഥന ആവശ്യപ്പെട്ട മക്കൾക്ക്, ഞാൻ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ മക്കൾക്ക് കർത്താവേ, അവരെല്ലാവരും ആശീർവദിക്കപ്പെടട്ടെ കർത്താവേ. കർത്താവേ, അടുത്ത ഞായറാഴ്ച ഫെബ്രുവരി രണ്ടിന് കർത്താവെ പരിശുദ്ധ കുർബാനയുടെ ആരാധനയും വചനപ്രഘോഷണവും രോഗശാന്തിയും കുമ്പസാരവും കൗൺസിലിംഗ് കർത്താവെ എല്ലാം അനുഗ്രഹമായി മാറട്ടെ. ഫെബ്രുവരി രണ്ടിൻ്റെ വൺ ഡേ ധ്യാനത്തിലേക്ക് തെക്കെന്ന് വടക്കെന്ന് പടിഞ്ഞാർന്ന് കിടക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ, സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ അനേക മക്കൾ കടന്നു വരട്ടെ കർത്താവെ. ഫെബ്രുവരി പതിമൂന്നിൻ്റെ താമസിച്ചുള്ള ധ്യാനം ഒരു അനുഗ്രഹമായി മാറട്ടെ കർത്താവെ. ബുക്ക് ചെയ്ത മക്കളെ അനുഗ്രഹിക്കണമേ കർത്താവെ. ബുക്ക് ചെയ്യാൻ പോകുന്നവരെ അനുഗ്രഹിക്കണേ കർത്താവെ. ദൈവമക്കൾ പറഞ്ഞു വെച്ചിരിക്കുന്നവർ പറഞ്ഞു വെക്കാൻ പോകുന്നവരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. അവരെ തടസ്സങ്ങൾ മാറാൻ വേണ്ടി അവരനുദിനം പ്രാർത്ഥിക്കട്ടെ. ആർത്തിയോടെ ധ്യാനത്തിലേക്ക് കടന്നു വരുവാൻ അവരെ അനുഗ്രഹിക്കണമേ. എൻ്റെ ഈശോയെ, പാവപ്പെട്ടവന്, ഈ പാവപ്പെട്ടവന് കർത്താവെ, പാപികളിൽ നിന്ന് പാപിയായി എന്നെ അവിടുന്ന് തെരഞ്ഞെടുത്ത നല്ല ദൈവമേ നന്ദി പറയുന്നു കർത്താവേ. നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളെ, നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളെ, കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മക്കളെ, കണ്ണീരോടെ പൊട്ടിക്കരഞ്ഞ് ഈ നിമിഷം നിങ്ങൾ പ്രാർത്ഥനയിലൂടെ ചേർന്ന് നിങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണെങ്കിൽ എന്നെ കേൾക്കുന്ന ഈശോയുടെ മക്കളെ, ഈ നിമിഷം നിങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ നിമിഷമാണ്. നിന്റെ ഭവനത്തിൻ്റെ അനുഗ്രഹം, നിന്റെ സ്ഥാപനത്തിൻ്റെ അനുഗ്രഹം, നിന്റെ കൃഷിയിടങ്ങളുടെ അനുഗ്രഹം, നിന്റെ മത്സ്യബന്ധനത്തിൻ്റെ അനുഗ്രഹം, കടലിൻ്റെ അനുഗ്രഹം, വള്ളങ്ങൾ വലയുടെ അനുഗ്രഹം, നിന്റെ കുഞ്ഞുങ്ങളുടെ പഠനത്തിൻ്റെ അനുഗ്രഹം, ജോലിയില്ലാത്ത വേദനിക്കുന്ന നിങ്ങൾ, നിങ്ങളുടെ മക്കൾ തെക്കോട്ടും വടക്കോട്ടും നടക്കുന്ന അവസ്ഥയിൽ ഒരു വിമോചനം കിട്ടുന്ന പ്രാർത്ഥന അവിടുന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കരഞ്ഞ കണ്ണീരോടെ പ്രാർത്ഥിക്കുക. ഒ ഇ ടി എഴുതിയിട്ട് റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന മക്കളുണ്ട് കർത്താവേ. കർത്താവേ, ജോലിയില്ലാ ഇന്ന് ഇന്ന് പരീക്ഷ എഴുതിയ മക്കളുണ്ട് കർത്താവേ. കോഴിക്കോട് പോയിട്ട് അവരെയും ഞാൻ എന്നോട് പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ട മക്കൾ ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ എല്ലാവരെയും ആസ്വദിച്ച് അനുഗ്രഹിക്കണേ കർത്താവേ. കഴിഞ്ഞ ധ്യാനം വരെ ഈ നിമിഷം വരെ ധ്യാനം കൂടി പോയവർക്ക് നിലനിൽപ്പിൻ്റെ വരം കൊടുക്കണമേ കർത്താവേ. കർത്താവേ, അവരും ദൈവത്തിൻ്റെ മക്കളായി നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കണേ കർത്താവേ. അങ്ങ് ഞങ്ങളിലൂടെ പണിതുകൊണ്ടിരിക്കുന്ന മാതാവിൻ്റെ ആ ഗ്രോട്ടോയുടെ പണി തീർത്തു തരണേ കർത്താവേ. ആ ധ്യാനകേന്ദ്രം അവർ ആസ്വദിച്ച് അനുഗ്രഹിക്കണേ കർത്താവേ. ടീമിലെ എല്ലാ മെമ്പേഴ്സും എല്ലാം എല്ലാം അൾത്താർ അടുക്കള മുതൽ അൾത്താര വരെയുള്ള എല്ലാ ശുശ്രൂഷകരെയും, അപ്പോൾ പള്ളി പണ കപ്പോള കർത്താവെ, മാതാവിൻ്റെ ഗ്രോട്ട പണിതുകൊണ്ടിരിക്കുന്ന ആ മക്കളെയും എല്ലാ തൊഴിലാളികളെയും അവിടുത്തെ സമർത്ഥിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വൈദികരെ അനുഗ്രഹിക്കണേ കർത്താവേ. എല്ലാ ശുശ്രൂഷകരെ അനുഗ്രഹിക്കണേ കർത്താവേ. യേശുവേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, എൻ്റെ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ധ്യാനകേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. കരഞ്ഞ കണ്ണീരോടെ പ്രാർത്ഥിക്കും മക്കളെ, പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന കർത്താവ് കർത്താവേ, പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്ക്, പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്ക്, ഹൃദയം തുറന്ന് പ്രാർത്ഥിക്ക്, കൈകൾ യേശുവിലേക്ക് നീട്ടി പ്രാർത്ഥിക്ക്. ഈശോയുടെ മക്കളെ, ഈശോ എടുത്ത മക്കളെ, ഈശോയുടെ മക്കളെ, ഈശോയുടെ മക്കളെ, കൈകൾ നീട്ടി പ്രാർത്ഥിക്ക്. നിങ്ങൾ ഉണര്, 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 ഉണര്. അലസത വേണ്ട, അസ്വസ്ഥത വേണ്ട.
കരഞ്ഞ കണ്ണീരോടെ പ്രാർത്ഥിക്കുക. നിന്റെ പാപങ്ങൾ ഓർത്ത് നിലവിളിച്ച്, നിന്റെ പാപങ്ങൾ ഓർത്ത് പശ്ചാത്തപിച്ച് മാപ്പ് ചോദിച്ച് മാപ്പ് ചോദിച്ച് കരഞ്ഞ കണ്ണീരോടെ നിലവിളിച്ച് കൈകൾ നീട്ടി പ്രാർത്ഥിക്കുക മക്കളെ. ഈശോയുടെ മക്കളെ, കരഞ്ഞ് പ്രാർത്ഥിക്കുക. നിന്റെ പാപങ്ങൾ തുടച്ചു മാറ്റുന്ന കർത്താവുണ്ട്. നിന്റെ കണ്ണീരൊപ്പുന്ന കർത്താവുണ്ട്. നിന്റെ കണ്ണുനീർ തുടച്ചുകൊണ്ട് നിന്റെ കവിളുകളിൽ സ്നേഹചുംബനം തരുന്ന കർത്താവുണ്ട്. അവിടുന്ന് പ്രാർത്ഥിക്കും. അവിടുന്ന് നല്ലവനാണ്, അവിടുന്ന് നല്ലവനാണ്. കരഞ്ഞ കണ്ണീരോടെ നിന്റെ പാപങ്ങളോർത്ത് നിലവിളിച്ചുകൊണ്ട് നിന്റെ അസാധ്യമായ രണ്ട് നിയോഗം നീ സമർപ്പിക്കുക. ബ്രദറിനും കുടുംബത്തിനും ധ്യാനകേന്ദ്രത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാം അനുഗ്രഹമായി മാറും. കരഞ്ഞ കണ്ണീരോടെ നമുക്കൊന്നുകൂടി പ്രാർത്ഥിക്കുക. കരഞ്ഞു പ്രാർത്ഥിക്കുന്നു ഈശോ നിലവിളിക്കുന്നു, കരഞ്ഞു പ്രാർത്ഥിക്കുന്നു ഈശോ നിലവിളിക്കുന്നു. ഹല്ലേലൂ ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂ ഹല്ലേലൂയ. ഈശോയേ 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 കൃപയിൽ നിറയ്ക്കണമേ. ഈശോയേ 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 കൃപയിൽ നിറയ്ക്കണേ. കരഞ്ഞു പ്രാർത്ഥിക്കുന്നു ഈശോ നിലവിളിക്കുന്നു. ആരാധനയുടെ അഭിഷേകം നൽകുന്ന കർത്താവെ, പരിശുദ്ധ കുർബാനയിൽ ഒത്തിരി അഭിഷേകം നൽകുന്ന ദൈവമാതാവേ, ഇന്ന് ഞങ്ങൾ അർപ്പിക്കപ്പെട്ട പരിശുദ്ധ കുർബാനയുടെ യോഗ്യതയാ ഇത് കേൾക്കുന്നവർ, ഇതിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നവർ സകല മക്കളും അനുഗ്രഹമായി മാറട്ടെ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ധ്യാനകേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, എൻ്റെ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പതിമൂന്ന് ഫെബ്രുവരി പതിമൂന്നിൻ്റെ ധ്യാനത്തിനകത്ത് ഫെബ്രുവരി രണ്ടിൻ്റെ വൺ ഡേ ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക മക്കൾ. അനേകായിരങ്ങൾ കടന്നു വരട്ടെ, കടന്നു വരട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാൻ്റെ അപേക്ഷയാമേ. കർത്താവിൻ്റെ സമാധാനം, സന്തോഷം.